ആരാ ചൂള വെടിക്കുന്നേ? ബഷീറാണോ? എഴുത്തുകാരനോ? പേരോ? നാരായണി. ഉം വയസ്സ് ഇരുപത്തിരണ്ട്. എന്ത്? ആ, കഠിന തടവ പതിനേഴ് വർഷം. ഹോ, എന്തൊരു ലോകമായത്! എനിക്ക് ഒരു പനിനീർ ചെടി തരുവോ? എനിക്കൊരു പനിനീർ പൂവ് തരുവോന്നേ? ഇത് സ്കൂളാണല്ലേ? ഞാൻ പെട്ടെന്ന് ചൂളവടി കേട്ടപ്പോ എന്റെ പഴയ കാലത്തിലേക്ക് പോയി. ഞാൻ മതിലുകളിലെ ബഷീറിന്റെ സ്വന്തം നാരായണി. ഞാൻ ഇന്നിവിടെ വന്നത് വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനം ചെയ്യാനാണ്. വിദ്യാരംഗം കലാസൃഷ്ടിക്ക് ഒരായിരം പൂക്കൾ നേരം. ഞാൻ സ്നേഹത്തോടെ, നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തോടെ ഞാൻ ഈ ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.